ആദ്യം തന്നെ ഞങ്ങൾ പോയത് ആ, ഭ- കാലഭൈരവ ക്ഷേത്രത്തിലാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ ശ- പോയതിനു ശേഷമേ അവിടുത്തെ മെയിൻ ക്ഷേത്രത്തിൽ വിശ്വനാഥ ക്ഷേത്രത്തിൽ പോവാവുന്നുള്ളൂ. അപ്പൊ തലേന്ന് ഞങ്ങൾ പോയ ദിവസം തന്നെ ആ, കാലഭൈരവ ക്ഷേത്രത്തിൽ പോയി. അടുത്ത ദിവസം ഞങ്ങൾ ഗംഗയിൽ കുളിച്ചിട്ട് ഗംഗയിൽ നിന്നാണ് നേരെ വിശ്വനാഥ ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. അപ്പൊ ഈ ഗംഗയിൽ ഇങ്ങനെ നമ്മള് ബോട്ടിൽ കൂടെ ഇങ്ങനെ സഞ്ച- ഇങ്ങനെ ട്രാവൽ ചെയ്യുമല്ലോ നമ്മള്. ബോട്ടിൽ ഇങ്ങനെ ട്രാവൽ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അവിടെ മണികർണിക ഘാട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഘാട്ടുണ്ട് അവിടെ, ഒരു സ്ഥലം ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ സൈഡില് ശവങ്ങൾ ഇങ്ങനെ കത്തിക്കുവാണ്.
മനുഷ്യ ശരീരം,
മനുഷ്യ ശരീരം കത്തിക്കുവാണ്, ഡെഡ് ബോഡീസ് കത്തിക്കുവാണ്. അപ്പൊ അതിലിങ്ങനെ ഗൈഡ് ഉണ്ടല്ലോ, അയാളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുക, ദിവസം നൂറ്റൻപത് ശരീരമാണ് അവിടെ ദിവസവും കത്തുന്നത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കത്തുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ദിവസവും ഇത് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാ ദിവസവും.
എല്ലാ ദിവസവും,
അപ്പൊ ആലോചിച്ചു നോക്കി, എത്ര മരണമാണ് ഒരു ദിവസം നടക്കുന്നത്, നമ്മൾക്കറിയില്ല അത്, അല്ലേ? അപ്പൊ നമ്മളുടെ ബന്ധു ബന്ധുക്കളോ നമ്മൾക്കറിയാവുന്നവരോ മരിച്ചാൽ മാത്രമല്ലേ നമ്മൾ അറിയുന്നുള്ളൂ.
നമ്മൾ അറിയുന്നുള്ളൂ.
പക്ഷെ ഒരു ദിവസം നൂറ്റൻപതില് കൂടുതൽ മരണം ഒരു ദിവസം നടക്കുന്നത്, അതുകൊണ്ടാണല്ലോ അവിടെ ഡെഡ് ബോഡീസ് കത്തിക്കുന്നത്. അപ്പൊ അതിങ്ങനെ നോക്കിയിരിക്കുമ്പോഴേ നമ്മളും ഇതുപോലെ ഒരു ദിവസം അവിടെ കത്തുമല്ലോ, എവിടെയെങ്കിലും കത്തിത്തീരേണ്ട ഒരു ശരീരമല്ലേ. അങ്ങനത്തെ കുറെ റിയലൈസേഷൻസും അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ തോന്നി എനിക്ക്.